നമസ്കാരം, ഞാൻ ഡോക്ടർ ഭാഗ്യ, നീം നാച്ചുറൽ ഡയറ്റിലെ ആയുർവേദ ഡോക്ടറാണ്. ഇന്ന് സ്ത്രീകളും പെൺകുട്ടികളും അനുഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ടാണ് PCOD. 90% പെൺകുട്ടികളിലും ഇത് കണ്ടുവരുന്നുണ്ട്. പോളിസിസ്റ്റിക് ഒവാരിയൻ ഡിസീസാണ്. അതായത് നമ്മുടെ ഓവറീസിൽ ചെറിയ ചെറിയ സിസ്റ്റ്, വെള്ളക്കുമിളകൾ ഉണ്ടാവുന്നു. എങ്ങനെയാണിത് സംഭവിക്കുന്നത്? നമ്മുടെ എല്ലാവരുടെയും ശരീരത്തിൽ ചെറിയൊരു എമൗണ്ടിൽ ആൻഡ്രജൻ ഹോർമോൺസ് ഉണ്ട്. അതായത് പുരുഷ ഹോർമോണാണ് ആൻഡ്രജൻ ഹോർമോൺസ്. ഇത് സ്ത്രീകളുടെ ശരീരത്തിലാണെങ്കിലും ചെറിയൊരു രീതിയിലുണ്ട്. പക്ഷേ ഇതിൻ്റെ ഒരളവ് കൂടുന്ന സമയത്താണ് സ്ത്രീകൾ പറയുന്ന ബുദ്ധിമുട്ടുകൾ, അതായത് PCOD വരുന്ന സ്ത്രീകൾ പറയുന്ന ചില പ്രധാനപ്പെട്ട പ്രശ്നങ്ങളൊന്ന് രോമ വളർച്ചയാണ്. അതായത് കീഴ്ത്താടിയിൽ വരുന്നു, അതുപോലെ തന്നെ ഈ ഒരു അപ്പർ ലിപ്പ് ഏരിയയിൽ രോമം കൂടുതലായിട്ട്, അമ്പിലിക്കസിന് ചുറ്റും കൂടുതലായിട്ട് വരുന്നു, ഈ ഒരു രണ്ട് ഏരിയയുടെ നടുക്ക്, മാറിടത്തിൻ്റെ നടുക്കായിട്ട് രോമ വളർച്ച കൂടുതലായിട്ട്, തുടയിൽ രോമ വളർച്ച, അങ്ങനെ ഈ പറയുന്ന ഏരിയയിലെല്ലാം തന്നെ നല്ല കട്ടിയുള്ള രോമ വളർച്ച എന്ന് പറയുന്ന സമയത്ത് വളരെ നേർത്ത രോമം സ്ത്രീകളിലാണെങ്കിലും കണ്ടുവരാം. പക്ഷേ പുരുഷന്മാരെ പോലെ തന്നെ ഒരു നല്ല രീതിയിൽ കട്ടിയുള്ള രോമം വരുന്നുണ്ടെങ്കിൽ ഇതെല്ലാം കാണിക്കുന്നത് PCOD ആണ്. അവരിൽ PCOD changes ഉണ്ട് എന്നാണ്. അതുപോലെ തന്നെ അവരിൽ വരുന്നത് പീരീഡ്സ് ഇറഗുലർ ആവുന്നു, കറക്റ്റായിട്ട് പീരീഡ്സ് ആവുന്നില്ല, 2 മാസം കൂടുമ്പോൾ പീരീഡ്സ് ആവുന്നു, അല്ലെങ്കിൽ മാസത്തിൽ തന്നെ 2 തവണ പീരീഡ്സ് ആവുന്നു, പീരീഡ്സ് ആവുന്ന സമയത്ത് ബ്ലീഡിങ് കൂടുന്നു, ബ്ലീഡിങ് കുറയുന്നു, വേദന കൂടുന്നു, അങ്ങനെയുള്ള പല പ്രശ്നങ്ങളാണ് പീരീഡ്സ് ആവുന്ന സമയത്ത് സ്ത്രീകൾ പറയുന്നത്. അപ്പോൾ ചിലപ്പം ഒരു തവണയൊക്കെ നിങ്ങൾ ഡെലിവറി എല്ലാം കഴിഞ്ഞു, വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, ആദ്യം നിങ്ങൾക്ക് PCOD ഒന്നും വന്നില്ല. പക്ഷേ ഒരു ഫസ്റ്റ് ഡെലിവറി കഴിഞ്ഞതിന് ശേഷം സെക്കൻഡ് ഡെലിവറിക്ക് ഒന്ന് ട്രൈ ചെയ്യുമ്പോഴായിരിക്കാം ചില സ്ത്രീകളിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ മനസ്സിലാക്കുന്നത്. എന്നാൽ പെൺകുട്ടികളിൽ ഈ ഒരു ആർത്തവ വ്യതിയാനങ്ങളും കാര്യങ്ങളൊക്കെ ചിലപ്പോൾ ഒരു ഏർലി ഏജിൽ തന്നെ അവർ നോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്കത് പ്രിവെൻറ്റ് ചെയ്യാനും സാധിക്കും. ചിലപ്പോൾ നമ്മളൊരു ഡെലിവറി എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ നെക്സ്റ്റ് ഡെലിവറിയിലോട്ട് പോകുന്നതിന് മുൻപായിട്ട് ചിലപ്പം വെയിറ്റൊക്കെ കൂടുന്ന ആളുകളുണ്ട്. അപ്പോൾ വെയിറ്റൊക്കെ കൂടുന്ന ആളുകൾക്ക് അതൊന്ന് കുറയ്ക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അതും അവരിൽ ഇങ്ങനെയുള്ള PCOD പ്രശ്നങ്ങൾ, ഫസ്റ്റ് ഡെലിവറി കഴിഞ്ഞ് സെക്കൻഡ് ഡെലിവറിയിലേക്ക് ആ ഒരു ഗ്യാപ്പിനുള്ളിൽ ചിലപ്പോൾ നിങ്ങൾ നന്നായിട്ട് ഭക്ഷണം കഴിച്ചിട്ടുണ്ടാവും. ഡെലിവറി കഴിഞ്ഞതിന് ശേഷം നമുക്കെടുക്കുന്ന ട്രീറ്റ്മെൻറ്റ്സിൻ്റെ ഭാഗമായിട്ട് നല്ല ഭക്ഷണങ്ങൾ, ലേഹ്യങ്ങളെല്ലാം ഒരുപാട് കഴിച്ചിട്ട് നല്ല രീതിയിൽ വണ്ണം വെക്കുന്ന ആളുകളുണ്ട്. അവരിലും ഇങ്ങനെയുള്ള PCOD chances, കാരണം പിന്നെ അവർക്ക് വെയിറ്റ് കുറയ്ക്കാൻ പറ്റുന്നില്ല, അവരുടെ ബോഡിയിൽ അമിതമായിട്ട് കൊഴുപ്പ് വന്ന് അടിഞ്ഞുകൂടി. അപ്പം അതിൻ്റെ ഭാഗമായിട്ടും ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരാം. അപ്പം എന്താണെങ്കിലും ഇത് നമുക്കൊരു ഏർലി സ്റ്റേജിൽ തന്നെ മനസ്സിലാക്കാൻ സാധിക്കുകയാണെങ്കിൽ നമുക്ക് വെറും ഭക്ഷണത്തിൽ ചേഞ്ചസ് വരുത്തിയാൽ തന്നെ നമുക്കിത് കംപ്ലീറ്റ് ആയിട്ട് ക്യൂർ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ PCODൻ്റെ കേസ് നോക്കുകയാണെങ്കിൽ സിസ്റ്റിൻ്റെ വലിപ്പം അനുസരിച്ചിട്ട് നമുക്ക് ട്രീറ്റ്മെൻറ്റ്സ് എടുക്കണം. ചില ആളുകളിൽ സിസ്റ്റ് എടുത്ത് നോക്കുകയാണെങ്കിൽ വളരെ മൈന്യൂട്ടായിട്ട് mm ഒരു വലുപ്പത്തിലൊക്കെ സിസ്റ്റ് കാണുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്കത് ഡയറ്റ് മാത്രം മതിയായിരിക്കാം. ഡയറ്റ് എടുത്താൽ ചിലപ്പം ആ ഒരു സിസ്റ്റും കാര്യങ്ങളൊക്കെ അങ്ങ് നോർമലായി പോവും, അതെല്ലാം തന്നെ അവിടുന്ന് റിമൂവായി പോവും. എന്നാൽ അത്യാവശ്യം സിസ്റ്റ് വലുപ്പം കൂടുതലാണ്, പീരിയഡ്സിന് നല്ല ഇറഗുലാരിറ്റീസാണ്, കുറേ കാലമായിട്ട് ഡെലിവറി എല്ലാം പ്ലാൻ ചെയ്ത് പ്രഗ്നൻ്റ് ആവാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട്, പക്ഷെ നടക്കുന്നില്ല. എങ്ങനെയൊക്കെ ആവുന്ന സമയത്ത് ചിലപ്പോൾ നമ്മൾ മെഡിക്കേഷൻസൊക്കെ ഒന്ന് സ്റ്റാർട്ട് ചെയ്യേണ്ടി വരും. അപ്പം ആദ്യം തന്നെ നമുക്ക് എന്ത് ബുദ്ധിമുട്ടാണ് ബോഡിയിൽ കാണിക്കുന്നത് എന്ന് മനസ്സിലാക്കണം. അപ്പോൾ ഇപ്പോഴത്തെ ഒരു ജീവിത ശൈലി മാറിയത് കൊണ്ടാണ് കൂടുതലായിട്ടും ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുന്നത്. അപ്പം പണ്ടുള്ള സ്ത്രീകളിലാണെങ്കിലും ചില സ്ത്രീകളിൽ അമിതമായിട്ടുള്ള രോമ വളർച്ചയൊക്കെ കണ്ടുവരുന്ന ആളുകളുണ്ട്. പക്ഷെ അവരിൽ ഇങ്ങനെ മെൻസ്ട്രൽ ഇറഗുലാരിറ്റീസ് ഒന്നും ഇല്ലായിരുന്നു. അവർക്ക് പെട്ടെന്ന് അവർ പ്രഗ്നൻ്റ് ആവുമായിരുന്നു, കുട്ടികളുണ്ടാവുമായിരുന്നു ഒക്കെ. പക്ഷേ ഇന്നിപ്പം നമ്മുടെ ഭക്ഷണ രീതിയും കൂടി ചേഞ്ചായി. നമ്മൾ ഒരുപാട് വേണ്ടാത്ത ഭക്ഷണങ്ങളൊക്കെ, നമ്മുടെ ശരീരത്തിന് അത്യാവശ്യമല്ലാത്ത ഭക്ഷണങ്ങളൊക്കെ നമ്മൾ അമിതമായിട്ട് കഴിക്കുന്നത് കൊണ്ട് നമുക്ക് എന്താണ്, നമ്മുടെ ബോഡിയിൽ പല ഹോർമോൺ ചേഞ്ചസ് ആണ്. ഈ ടെസ്റ്റോസ്റ്റിറോൺ അല്ലെങ്കിൽ ആൻഡ്രജൻ ഹോർമോൺസൊക്കെ നല്ല രീതിയിൽ മാറിയിട്ട് ഫീമെയിൽ ഹോർമോൺസിൻ്റെ അളവ് അവിടെ കുറഞ്ഞു പോവുകയും അതിലുള്ള വ്യതിയാനങ്ങൾ സംഭവിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം അതിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ തൈറോയ്ഡ് പ്രശ്നങ്ങൾ, PCOD പ്രശ്നങ്ങളൊക്കെ കണ്ടുവരുന്നത്. ചില ആളുകളിൽ ഫൈബ്രോയിഡ് അല്ലെങ്കിൽ മുഴകളായിട്ടൊക്കെ കണ്ടുവരാറുണ്ട്. അപ്പം ഇങ്ങനെ എന്ത് വന്നു കഴിഞ്ഞാലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഡയറ്റ് ഫസ്റ്റ് നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കണം. ഇപ്പം സിസ്റ്റിൻ്റെ വലിപ്പം കൂടുതലാണെന്ന് കരുതിയിട്ട് നിങ്ങൾ മെഡിസിനിൽ മാത്രം ഡിപ്പെൻഡ് ചെയ്യരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ മെഡിസിൻസ് ഒഴിവാക്കുന്ന രീതിയിലോട്ട് വരണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, എക്സസൈസ് പ്ലസ് ഡയറ്റ് നിർബന്ധമാണ്. അപ്പം ഡയറ്റ് എന്ന് പറയുന്ന സമയത്ത് PCODനെ നമ്മൾ വിളിക്കുന്ന മറ്റൊരു പേര് ഡയബറ്റീസ് ഓഫ് ഓവറി എന്നാണ്. നമ്മുടെ ഓവറിക്ക് ഉണ്ടാവുന്ന പ്രമേഹം. അപ്പം എന്താണെങ്കിലും അവിടെ ഇൻസുലിൻ റെസിസ്റ്റൻസ് ആണ് നടക്കുന്നത്. അപ്പം ഇൻസുലിൻ സെൻസിറ്റിവിറ്റി കുറച്ചും കൂടി കൂട്ടുക. അപ്പം എന്താ ചെയ്യേണ്ടത്, കാർബോഹൈഡ്രേറ്റ് അന്നജം കുറയ്ക്കുക, ഷുഗർ കണ്ടന്റ് ഉള്ള ഭക്ഷണങ്ങൾ നിങ്ങളുടെ ഡയറ്റിൽ നിന്ന് കംപ്ലീറ്റ് ഒഴിവാക്കുക. ഈ പെൺകുട്ടികൾക്ക് മധുരം കഴിക്കുന്ന, പീരീഡ്സ് ആവുന്ന സമയത്ത് വേദന കുറയ്ക്കാൻ മധുരം കഴിക്കുന്ന ഒരുപാട് പെൺകുട്ടികളുണ്ട്. അത് നിങ്ങൾ കഴിക്കേണ്ടത് സാധാ ബേക്കറി ഐറ്റംസോ ഐസ്ക്രീംസോ ഒന്നുമല്ല. ഡാർക്ക് ചോക്ലേറ്റ് കിട്ടുന്നുണ്ടെങ്കിൽ നമുക്കൊരു ചെറിയ പീസ് കഴിക്കാം, അതിൻ്റെ അകത്ത് മഗ്നീഷ്യം കണ്ടന്റ് കൂടുതലാണ്. അപ്പം നമ്മുടെ മസിൽസിനെയൊക്കെ ഒന്ന് എന്ത് ചെയ്യും, ആ സ്ട്രെച്ച് ചെയ്യുന്നതും അതിൻ്റെ ആ റിലാക്സ് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് അത് ഹെൽപ്പ് ചെയ്യും. അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്ക് ഡാർക്ക് ചോക്ലേറ്റ് ഒക്കെ ഒരു ചെറിയ പീസ് കഴിക്കാം. അല്ലാതെ മധുരമൊക്കെ കഴിക്കുന്നത് നമുക്ക് മറ്റുള്ള ആരോഗ്യ പ്രശ്നങ്ങളാണ്. അപ്പം അരിയാഹാരം ചോറ് അമിതമായിട്ട് കഴിക്കുന്നുണ്ടെങ്കിൽ, നല്ലൊരു കറി ഉണ്ടെങ്കിൽ നമ്മൾ ചിലപ്പം കൂടുതലധികം ചോറ് കഴിച്ചു പോകും. പക്ഷേ ഇങ്ങനെയുള്ള പെൺകുട്ടികളൊക്കെ ആകുന്ന സമയത്ത് നേരത്തെ ഒരു ഏർലി ഏജിൽ തന്നെ ശ്രദ്ധിക്കണം. 10ാം ക്ലാസ്സിലെത്തുമ്പോഴേക്കും കുട്ടികൾക്കൊക്കെ അപ്പം അവരുടെ ഹൈറ്റിനേക്കാളും എല്ലാം അല്ലെങ്കിൽ അവർ പഠിക്കുന്ന ആ ഒരു ക്ലാസ് ലെവലിനേക്കാളും വലിയ ഹൈ വെയിറ്റും ഒക്കെ ആയിട്ട് വരികയാണ്. അപ്പം വീട്ടിൽ പേരൻസ് പ്രത്യേകം ശ്രദ്ധ കൊടുക്കുക. കുട്ടികളെ കളിക്കാനോ മറ്റുള്ള എന്തെങ്കിലും ആക്ടിവിറ്റി, ഡാൻസോ അങ്ങനെയുള്ള സൂംബായോ അങ്ങനെയുള്ള എന്തെങ്കിലും ആക്ടിവിറ്റീസിലൊക്കെ പെൺകുട്ടികളെ പ്രത്യേകം പറഞ്ഞയക്കുക. കാരണം പിന്നീട് അവർ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ഒരു കുട്ടീനെ കുറിച്ച് പ്ലാൻ ചെയ്യുന്ന സമയത്ത് അത് നടന്നിട്ടില്ലെങ്കിൽ അവർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും കാര്യങ്ങളൊക്കെ വരും. അപ്പം നമ്മളതിപ്പം തന്നെ ഒരു ഏർലി സ്റ്റേജിൽ തന്നെ അത് ശ്രദ്ധിക്കുക. കാരണം ഒരു ലൈഫ് ഫുൾ ആവണമെങ്കിൽ നമുക്ക് എല്ലാ ഹാപ്പിനെസ്സും വേണം. അപ്പം എല്ലാ കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിക്കണമെങ്കിൽ നമ്മുടെ ആദ്യം നമ്മുടെ ഭക്ഷണത്തിലും ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കണം. അപ്പം നിങ്ങളെല്ലാവരും തന്നെ എന്ത് ചെയ്യുക, കറക്റ്റായിട്ടുള്ള കൃത്യമായിട്ടുള്ള ഡയറ്റും കാര്യങ്ങളും എടുക്കുക. മെഡിസിൻ എന്ന് പറയുന്നത് ഒരു സെക്കൻഡ് ഓപ്ഷൻ മാത്രമാണ്. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു ചെക്കപ്പ് ഒക്കെ, ഒരു അൾട്രാസൗണ്ട് സ്കാനിങ്ങും കാര്യങ്ങളും ഒക്കെ ചെയ്ത് നോക്കുക. മെൻസ്ട്രേഷൻ ഇറഗുലാരിറ്റീസ്, അതുപോലെ ഇങ്ങനെ രോമ വളർച്ച, അതുപോലെ തന്നെ കഴുത്തിന് ചുറ്റും കറുപ്പ് നിറം വരിക, മറ്റ് ഏരിയാസിലൊക്കെ കറുപ്പ് നിറം വരുന്നു, ആക്നീസ്, വല്ലാത്ത സിസ്റ്റിക് ആക്നീസ് ആണ്, ചെറിയ ചെറിയ മുഖക്കുരുവല്ല, വലിയ വലിയ രീതിയിൽ തടിച്ച മുഖക്കുരുകൾ വരുന്നുണ്ടെങ്കിൽ അത് സിസ്റ്റിക് ആക്നീസ് ഹോർമോൺ ചേഞ്ചാണ്, ഇംബാലൻസ് ആണ് കാണിക്കുന്നത്. അപ്പം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോട്ട് ചെയ്യുക. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനുള്ള റെമഡീസും കാര്യങ്ങളൊക്കെ ചെയ്യുക. എന്നിട്ട് അസുഖത്തിനെ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. PCOD വരുന്ന എല്ലാവർക്കും വെയിറ്റ് കൂടണം എന്നുള്ള നിർബന്ധമൊന്നുമില്ല. ചില ആളുകൾക്ക് എന്തായിരിക്കാം, വെയിറ്റ് കുറഞ്ഞിരിക്കുന്ന ആളുകൾക്കും PCOD ഉണ്ടാവാനുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പം അതിന് നമ്മുടെ ബോഡിയിൽ ഹോർമോൺസിൻ്റെ ഒക്കെ പ്രവർത്തനം നടക്കണമെങ്കിൽ ഒരു നിശ്ചിത എമൗണ്ടിൽ മാംസം അല്ലെങ്കിൽ നമ്മുടെ ബോഡി മസിൽ മാസ് അത്യാവശ്യമാണ്. ഇതില്ലാത്ത ആളുകളിലും PCOD വരാനുള്ള ചാൻസസ് ഉണ്ട്. ഇപ്പം മെലിഞ്ഞിരിക്കുന്ന ആളുകളിൽ പ്രമേഹം വരാം അല്ലേ, നമ്മൾ മധുരം കൂടുതലായിട്ട് കഴിക്കുന്നുണ്ടെങ്കിൽ. എല്ലാവരിലും അവരുടെ ബോഡിയിലോട്ട് ആ ഒരു വെയിറ്റ് കൂടണം അല്ലെങ്കിൽ അവരിൽ തടി കൂടുതലായിട്ട് കാണണം എന്നൊന്നുമില്ല. അപ്പം അങ്ങനെയുള്ള ആളുകളിലും ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരാം. അപ്പം വെയിറ്റ് ഉള്ള ആളുകൾക്കാകുന്ന സമയത്ത് കുറച്ചും കൂടി ബുദ്ധിമുട്ടുകൾ കൂടുതലായിരിക്കാം. PCOD വരുന്ന സമയത്ത് ബുദ്ധിമുട്ടുകൾ കൂടുതലായിരിക്കാം. അപ്പം നിങ്ങളൊരു ബോഡി മാസ് ഇൻഡെക്സ് നോക്കുക, നിങ്ങളുടെ ഹൈറ്റിനനുസരിച്ചിട്ടാണോ വെയിറ്റ് ഉള്ളത് നോക്കുക. അപ്പോൾ ഏകദേശം നമുക്ക് എങ്ങനെ മനസ്സിലാക്കാം, നിങ്ങളൊരു 170 സെൻറ്റിമീറ്റർ ഹൈറ്റുള്ള വ്യക്തിയാണെങ്കിൽ മാക്സിമം നിങ്ങൾക്ക് പോകാൻ പറ്റുന്ന വെയിറ്റ് ഒരു 70 മുതൽ 72 വരെയാണ്. 72-ന് മുകളിൽ പോയാൽ നിങ്ങൾക്ക് വെയിറ്റ് കൂടുതലാണ് എന്ന് തന്നെയാണ് അർത്ഥം. പിന്നെ സ്ത്രീകളിൽ പറയുന്നൊരു ബുദ്ധിമുട്ടാണ് ഈ കൈക്ക് വെയിറ്റ് അല്ലെങ്കിൽ വയറിൻ്റെ ഭാഗത്ത് കൂടുതലായിട്ട് വെയിറ്റ്, ഡെലിവറി ഒന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് വെയിറ്റ് കൂടി എന്നുള്ളതൊക്കെ. അപ്പം അതിനൊക്കെ നമുക്ക് സ്പെസിഫിക് ആയിട്ടുള്ള എക്സസൈസ് ചെയ്യുക, weightloss എല്ലാം തന്നെ ഫോളോ ചെയ്യുക. ഇപ്പോൾ നമുക്ക് വയറ് കുറയ്ക്കാനായിട്ടുള്ളൊരു ഡയറ്റൊന്നും നമുക്ക് ആർക്കും അതൊന്നും പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല. ഡയറ്റ് എടുക്കുന്നുണ്ടെങ്കിൽ ടോട്ടൽ ബോഡി നമ്മുടെ വെയിറ്റ് കുറയാൻ രീതിയിലുള്ള ഡയറ്റ് തന്നെയാണ് ഫോളോ ചെയ്യേണ്ടത്. ചില എക്സസൈസും കാര്യങ്ങളൊക്കെ നമുക്കിതിന് വേണ്ടിയിട്ട് ഫോളോ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങളുടെ ഹൈറ്റും വെയിറ്റും ഒക്കെ മനസ്സിലാക്കുക, എത്രത്തോളമാണ് വെയിറ്റ് കൂടുതലെന്ന് നോക്കുക. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, പ്രോപ്പറായിട്ടുള്ളൊരു ഡയറ്റ്. അപ്പോൾ ഡയറ്റ് എടുക്കുന്ന സമയത്ത് അരിയാഹാരം നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കണം എന്ന് പറയുന്നില്ല. ഏതെങ്കിലും ഒരു നേരം നിങ്ങൾക്ക് അരിയാഹാരം എടുക്കാം, അതും എമൗണ്ട് വളരെ കുറച്ചിട്ട്. കുറച്ചും കൂടി നല്ലതെന്ന് പറയുന്നത് എന്താണ്, ബ്രൗൺ റൈസ് ആയിരിക്കും. തവിടുള്ള അരി, തവിട് നിങ്ങളുടെ വെയിറ്റ് കുറയ്ക്കാനും ഫാറ്റ് ബേൺ ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ തവിടുള്ള അരി ഇൻക്ലൂഡ് ചെയ്യുക. പിന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ PCOD ഉള്ള കുട്ടികളൊക്കെ ആണെങ്കിൽ പാലിൻ്റെ ഉപയോഗം കഴിവതും കുറയ്ക്കുക, അല്ലെങ്കിൽ ഫാറ്റ് ഫ്രീ ആയിട്ടുള്ള മിൽക്ക് എടുക്കുക. ചില ആളുകളിൽ മുട്ട കഴിക്കുന്ന സമയത്ത് അവർക്ക് പിമ്പിൾസ് കൂടുന്നത് അവർ നോട്ട് ചെയ്യാറുണ്ട്. അങ്ങനെയുള്ള ആളെങ്കിൽ മുട്ടയുടെ ആ ഒരു യെല്ലോ പോർഷൻ ഒഴിവാക്കിയിട്ട് വൈറ്റ് പോർഷൻ മാത്രം കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അല്ലാത്ത പക്ഷ ആളുകളാണെങ്കിൽ മുട്ടയൊക്കെ കഴിക്കുന്നതുകൊണ്ട് പ്രശ്നമില്ല. പക്ഷേ ഇപ്പം നമ്മൾ കഴിക്കുന്ന മുട്ട നാടൻ മുട്ട, നമ്മുടെ വീട്ടിലെ കോഴിയാണെങ്കിൽ പ്രശ്നമില്ല. നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്ന കോഴിമുട്ടയൊക്കെ ആണെങ്കിൽ അതിൻ്റെ അകത്ത് ഹോർമോണൽ ചേഞ്ചസും ഹോർമോൺസൊക്കെ അടിച്ച് കയറ്റുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ വെയിറ്റ് കുറച്ചെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് PCOD പോലുള്ള പ്രശ്നങ്ങളൊക്കെ വളരെ ഈസി ആയിട്ട് ക്യൂർ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പം നിങ്ങൾ വെയിറ്റ് കാരണം ബുദ്ധിമുട്ടുന്ന ആളുകളാണ്, ഇങ്ങനെയുള്ള അസ്വസ്ഥതകൾ പീരീഡ്സിലൊക്കെ ഇറഗുലാരിറ്റീസ് ഒക്കെ ഉള്ള ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് ഡയറ്റ് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. നമുക്ക് മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കായിട്ട് വീണ്ടും കാണാം.